Hi friends, അസ്സലാമു അലൈക്കും. Welcome back to Shaihas world. ഇന്നൊരു ചിക്കൻ കമീറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ് ഇത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ഒരു ബൗളിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു പിഞ്ച് സാൾട്ട്, പാൽപ്പൊടി രണ്ട് ടീസ്പൂൺ, പഞ്ചസാര രണ്ട് ടീസ്പൂൺ, Yeast ഒന്നര ടീസ്പൂൺ, വെള്ളം കാൽ കപ്പ് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് രണ്ട് കപ്പ് മൈദ ആഡ് ചെയ്യാം. ഇത് സോഫ്റ്റായി കുഴച്ചെടുക്കാം. ഇതിനെ രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിലോട്ടുള്ള ചിക്കൻ റെഡിയാക്കിയെടുക്കാം. Kashmeeri chilli powder രണ്ട് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഉപ്പ് കാൽ ടീസ്പൂൺ, Pepper powder കാൽ ടീസ്പൂൺ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കാൽ ടീസ്പൂൺ, റെഡ് ഫുഡ് കളർ ഒരു പിഞ്ച്, നാരങ്ങാ നീര്, ചിക്കൻ എന്നിവ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. സെയിം പാനിൽ തന്നെ ഇതിലുള്ള മസാല റെഡിയാക്കിയെടുക്കാം. കട്ട് ചെയ്ത രണ്ട് സവാള ഇതിലോട്ട് ആഡ് ചെയ്യാം. സവാള പെട്ടെന്ന് സോഫ്റ്റായി വരാൻ ഇതിലോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. ചെറുതായി കട്ട് ചെയ്ത പച്ചമുളക് ഇതിലോട്ട് ആഡ് ചെയ്യാം. ചെറുതായി കട്ട് ചെയ്ത രണ്ട് തക്കാളി ഇതിലോട്ട് ആഡ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ Pepper powder, garam masala എന്നിവ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യാം. ഒരു ടീസ്പൂൺ സോയാ സോസ് ഇതിലോട്ട് ആഡ് ചെയ്യാം. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിൻ്റെ എല്ലൊക്കെ കളഞ്ഞിട്ട് ഇതിലോട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് മല്ലിയില ആഡ് ചെയ്യാം. കുറച്ച് ഓർഗാനോ കൂടി ചേർത്തെടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്കുള്ള മാവ് ഇപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. ഇതിനെ നന്നായി കുഴച്ച് ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ഈ ബോൾസിനെ മുട്ടയിൽ മുക്കി ബ്രെഡ് ഗ്രാംസിൽ കോട്ട് ചെയ്തെടുക്കാം.
കമീറ ബ്രെഡ് ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇതേപോലെ കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ ചിക്കൻ മസാല ആഡ് ചെയ്യാം. ഇപ്പോൾ Chicken Chilli Kameera ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ.